Pavan gold, Tirur.
3 വയസ്സുള്ള പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിച്ച രണ്ടാനച്ഛനെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. തമിഴ്നാട് മേട്ടുപ്പാളയം സ്വദേശി അനന്തരാജനെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ വധശ്രമ കേസ് ചുമത്തി റിമാൻഡ് ചെയ്തു.
തിരൂർ മുത്തൂരിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന കുട്ടി രണ്ടാനച്ഛൻ മാരകമായി ഉപദ്രവിക്കുന്നുവെന്ന് ചൈൽഡ് ഹെൽപ്പ് ലൈനിന് ലഭിച്ച പരാതിയിലാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ചൈൽഡ് ഹെൽപ്പ് ലൈൻ പ്രവർത്തകർ കുട്ടി താമസിക്കുന്ന വീട്ടിലെത്തിയെങ്കിലും കുട്ടിയുടെ മാതാവും രണ്ടാനച്ഛനും കുട്ടിയോട് സംസാരിക്കാൻ അനുവദിച്ചില്ല. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ചൈൽഡ് ഹെൽപ്പ് ലൈൻ പ്രവർത്തകർ മാതാവിനൊപ്പം കുട്ടിയെ തിരൂർ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റുകയും തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഷെൽട്ടർ ഹോം കൗൺസിലർ നടത്തിയ കൗൺസിലിംഗിലാണ് കുട്ടി ഉപദ്രവമേറ്റതായി പറഞ്ഞത്. മൊബൈൽ ഫോൺ ചാർജർ ഉപയോഗിച്ച് ദേഹമാസകലം തല്ലുകയും മുഖത്ത് കടിച്ചു മുറിവേൽപ്പിക്കുകയും കാലിൽ പിൻ കുത്തി കയറ്റിയതായും കുട്ടി കൗൺസിലറോട് പറഞ്ഞു. സംഭവത്തിൽ കേസെടുക്കാൻ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി പോലീസിനോട് നിർദ്ദേശിക്കുകയായിരുന്നു. കുട്ടിയുടെ മാതാവ് പോലീസിൽ മൊഴി നൽകാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് ബന്ധുവിന്റെ മൊഴിയിലാണ് തിരൂർ പോലീസ് കേസെടുത്തത്. തുടർന്ന് പ്രതി വധശ്രമ കേസ് ചുമത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തമിഴ്നാട് സ്വദേശിയായ കുട്ടിയുടെ മാതാവും കുട്ടിയുടെ പിതാവിനെ ഉപേക്ഷിച്ച് ആനന്ദരാജിനൊപ്പം സെപ്റ്റംബറിലാണ് കേരളത്തിലേക്ക് വന്നത്.